ചീരയുടെ കറി ഉണ്ടാക്കുന്നതിന് കഴുകി വൃത്തിയാക്കിയ ചീര അരിഞ്ഞ ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കുക. കുറച്ച് ജീരകം ഇടുക. പിന്നീട് ഉള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് വഴറ്റുക. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു അര കപ്പ് വെള്ളമൊഴിക്കുക. അപ്പോഴേക്കും നമുക്ക് അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് മുറിച്ച് വെച്ച ചീര അതിലേക്കിട്ട് വേവിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലിട്ട് തേങ്ങ അടിച്ചെടുക്കാം. ചീര വെന്തതിന് ശേഷം നമുക്ക് അരപ്പ് അതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചൂടായാൽ സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ ചീരയുടെ കറി റെഡിയായി.